ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയാണ്. ഇതേ തുടർന്ന് ഇസ്രായേലിന് കനത്ത മറുപടി നൽകണമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവ് തുലാസിലായിരിക്കുകയാണ്. രാജ്യാന്തര മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെൽ അവീവ് പോലെ പ്രമുഖ ഇസ്രായേലി നഗരങ്ങളിൽ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്ന നിലപാടിലാണ് ഇസ്രായേൽ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ. എന്നാൽ അത്രയും ഒരു കടുത്ത ആക്രമണത്തിലേക്ക് ഇപ്പോൾ പോകേണ്ടതില്ല. ഇനിയും സൂക്ഷിച്ച് കാത്തിരുന്നാൽ കണക്ക് കൂട്ടലുകളോടെ തന്നെ ഇസ്രായേലിന് നേരെ പ്രതികാരം ചെയ്യാം. ഇതാണ് പ്രസിഡന്റ് പറഞ്ഞത്. ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ എന്തായാലും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തമ്മിലാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുള്ളത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ഏത് നിമിഷവും ഇറാൻ തിരിച്ചടിക്കാമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തിരിച്ചടി ഏത് തരത്തിലാവണമെന്ന കാര്യത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും പ്രസിഡന്റും രണ്ട് തട്ടിലാണ്. ഇസ്രായേലിലെ സുപ്രധാന നഗരങ്ങളിലടക്കം കടുത്ത മിസൈൽ ആക്രമണത്തിലൂടെ വലിയ നാശനഷ്ടമുണ്ടാക്കാമെന്നാണ് I R G C മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. എന്നാൽ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇതിനെ എതിർക്കുകയാണ്. ഇത്ര കടുത്ത ആക്രമണം വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇറാനിലെ മിതവാദികളിൽ ഒരാളാണ് Pezeshkian. I R G C പിന്തുണച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പ്രസിഡന്റ് പദത്തിലെത്തിയത്. കൂടുതൽ ശ്രദ്ധയോടെ ആക്രമണം നടത്തണമെന്നാണ് മസൂദ് പെസഷ്കിയാൻ പറയുന്നത്. ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അസർബൈജാൻ, ഇറാഖി കുർദിസ്ഥാൻ മേഖലകളിൽ മൊസാദിന് ബേസുകളുണ്ട്. ഇതിനെയാണ് ലക്ഷ്യമിടണമെന്ന് പ്രസിഡന്റ് പറയുന്നത്. ഇസ്രായേലുമായുള്ള സമ്പൂർണമായ ഒരു യുദ്ധം ഇതിലൂടെ ഒഴിവാക്കാനാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലുമായുള്ള യുദ്ധം ഇറാന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പെസഷ്കിയാൻ കരുതുന്നത്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്ന രീതികളെല്ലാം വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഇസ്രായേൽ ബേസിനെ ആക്രമിക്കുന്നതിന് മുമ്പ് അസർബൈജാനെയും ഇറാഖി കുർദിസ്ഥാനെയും വിവരങ്ങൾ അറിയിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും I R G C Iranian സർക്കാരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇസ്രായേലുമായുള്ള വലിയ യുദ്ധം ഒഴിവാക്കാനുള്ള പെസഷ്കിയാന്റെ ശ്രമങ്ങളെ ഇവർ ദുർബലമാക്കുകയാണ്. പ്രസിഡന്റിന്റെ ഈ ഒരു മിതത്വം പാലിച്ചുള്ള സമീപനത്തെ പാടെ തള്ളിക്കളയുന്നതായി I R G C വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ സഹായത്തോടെ ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും ഒരേ സമയം ആക്രമണം നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഇവർ പറയുന്നു. എന്തായാലും ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കണമെന്ന് I R G സിയുടെ ഖുദ്സ് സേനയുടെ കമാൻഡറായ ഇസ്മായിൽ ഖാനി പറഞ്ഞു. I R G സിക്ക് വലിയ തിരിച്ചടിയാണ് ഹനിയെ വധിച്ചതിലൂടെ സംഭവിച്ചത്. ഇത് മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ് I R G C നടത്തുന്നതെന്ന് പ്രസിഡന്റുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. എന്തായാലും പശ്ചിമേഷ്യ മുൾമുനയിലാണ്. ഏതു നിമിഷവും ഒരു യുദ്ധം ഉണ്ടാകുമെന്ന പ്രതീതിയാണ്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ മറികടക്കും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.